ഇതിനെ സംബന്ധിച്ച്, ഈ പരാതിയെ സംബന്ധിച്ച് ഇന്നലെ ഹണി റോസ് പോസ്റ്റ് ചെയ്ത ഒരു നിലപാടുണ്ട്, ഒരു പോസ്റ്റുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണത്തിൽ വിശ്വസിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ വലിപ്പത്തിൽ വിശ്വസിച്ചോളൂ, ഞാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കുന്നു. ഇതിലേക്ക് പറയാൻ സ്ത്രീ സമൂഹം, സ്ത്രീ എന്ന് പറയുന്ന സമൂഹത്തെ സ്ത്രീകളാക്കി ഞാൻ മാറ്റി നിർത്തുന്നില്ല. സ്ത്രീയെ സംബന്ധിക്കുന്ന ആ സമൂഹം, സ്ത്രീയെ സംബന്ധിക്കാത്തതായിട്ട് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്നാണ് വളരുക. ഇത് പറയുമ്പോൾ നിങ്ങളുടെ പലരുടെയും മുഖത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവിടെ ഇരുന്ന് എനിക്ക് വായിച്ചെടുക്കാം. നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നമ്മൾ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ആദ്യം വരുന്നൊരു സാധനമുണ്ട്. ആദ്യം ഇങ്ങനെ ഒരു സ്പാർക്ക് വരും അല്ലേ? അതിൽ നിന്ന് നമുക്ക് ആ വ്യക്തിയെ മനസ്സിലാവും. നിങ്ങൾ നിങ്ങളുടെ പണത്തെ വിശ്വസിച്ചോളൂ, പണത്തിന്റെ അധികാരങ്ങളെ വിശ്വസിച്ചോളൂ, അതിന്റെ വലിപ്പത്തെ വിശ്വസിച്ചോളൂ, ഞാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ് വിശ്വസിക്കുന്നത് എന്ന് തന്റെ ഇടത്തോടെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു നിൽക്കുമ്പോ നിരുപാധികം നിരുപാധികം അതിനെ അംഗീകരിക്കാൻ നമ്മുടെ സമൂഹം എന്ന് തയ്യാറാവുന്നോ അന്ന് നമ്മുടെ പ്രശ്നങ്ങൾ തീരും. എവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഇപ്പൊ ചർച്ചയിൽ വന്ന എന്നോടുള്ള ആദ്യത്തെ ചോദ്യം എന്നോടുള്ള ആദ്യത്തെ ചോദ്യത്തിന് എന്റെ കൂടെ ഇരുന്ന സഹ പാനലിസ്റ്റ് രാഹുൽ ഈശ്വറായിരുന്നു. രാഹുൽ ഈശ്വർ ഒരു സ്ത്രീയോട് അധിക്ഷേപങ്ങൾ പറയരുത്, ഒരു സ്ത്രീയെ മോശമായി കാണിക്കരുത്, ഒരു സ്ത്രീയെ ഇകഴ്ത്തി കാണിക്കരുത്, ഏതൊരാൾക്കും അയാൾക്കിടാനുള്ള വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു വലിയ പക്ഷേ ഉണ്ട്. പക്ഷേ ഈ പക്ഷേ എന്താണ്? ഈ പക്ഷേയാണ് നമ്മളുടെ സാമൂഹ്യ ബോധ്യം. ഈ പക്ഷേക്കെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. കെ എസ് ടി എ ഈ വർഷം ഇത്തവണ സമ്മേളനത്തോടനുബന്ധിച്ച് കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന് മുദ്രാവാക്യം വെക്കുമ്പോ പകരം നവകേരള നിർമ്മാണത്തിന് വേണ്ടി എന്ന് ബാക്കി എഴുതുമ്പോ ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്നുള്ളത് പക്ഷേ ഇല്ലാതെ നമ്മൾ പൂരിപ്പിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ നവകേരള നിർമ്മാണം, ഇതാണ് നിങ്ങളുടെ മുദ്രാവാക്യം. എന്താണ് നവകേരള? ഒരു സ്ത്രീ പരാതി കൊടുത്താൽ പിറ്റേ ദിവസം നിയമ സംവിധാനം ആക്ഷൻ എടുക്കുകയും ആരുടെ പേരിലാണ് പരാതി ഉള്ളത് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് നവകേരളം.
അത് സംഭവിച്ചില്ലേ? ഇന്നലെയാണ് പരാതി കൊടുത്തത്. ഇന്ന് രാവിലെ കോയമ്പത്തൂർ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ തയ്യാറായിട്ട് വയനാട്ടിലെ അയാളുടെ സ്വകാര്യ റിസോർട്ടിൽ ഇരുന്ന ആളെ പാതിരാത്രിക്ക് തന്നെ പോലീസ് അവിടെ ചെന്ന് വളഞ്ഞ് പിടിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിലാക്കി. ഇതാണ് നവകേരളം. സംശയമുണ്ടോ? സംശയമുണ്ടോ? ഇന്നെന്താ മിണ്ടാത്ത? ഭയങ്കര നിർജീവമായിട്ട് നിരാശരായി. ബോച്ചെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടതോടുകൂടി നിരാശരായി, എല്ലാവരും നിരാശരായി. ഇത് സെമിനാറാണ്, എലക്ഷൻ പ്രവർത്തനം അല്ലെങ്കിൽ വലിയ വലിയ പ്രഭാഷണമൊന്നുമല്ല, സെമിനാറാണ്. നിങ്ങളുടെ അഭിപ്രായം പറയേണ്ടി വരും, പറയണം, പങ്കുവെക്കണം. ഇതാണ് നവകേരളം. എന്നോട് ചോദിച്ച ചോദ്യം, മീഡിയ എന്നോട് ചോദിച്ച ചോദ്യം, ഹണി റോസ് മുഖ്യമന്ത്രിയെ കണ്ടു, പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനെ കണ്ടു, നടപടി എടുക്കുമെന്ന് അവര് വ്യക്തിപരമായി ഉറപ്പ് കൊടുത്തു. ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് പരാതിപ്പെട്ടത്. കേരളത്തിൽ ഇപ്പോ അങ്ങനെ ഉന്നതരെ കണ്ടാലാണ് നടപടി ഉണ്ടാകുന്നത് എന്നൊരവസ്ഥയില്ലേ? മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തിയാൽ മാത്രമേ നടപടി ഉണ്ടാവുന്നുള്ളൂ എന്നൊരവസ്ഥയില്ലേ? അങ്ങനെ ഒരവസ്ഥയുണ്ടോ കേരളത്തില്? മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് ഉറപ്പ് കൊടുത്തിട്ടാണ് എന്ന് പറയുമ്പോ നമ്മൾ ഇടതുപക്ഷ മാർക്സിയൻ ചിന്താഗതിക്കകത്ത് നിന്നുകൊണ്ട് ഇതിനെ വിശകലനം ചെയ്യുമ്പോ നമ്മളുടെ മുഖ്യമന്ത്രി ആരാണ്? സഖാവ് പിണറായി വിജയനാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ പോരാളിയാണ്, പ്രത്യയശാസ്ത്ര പോരാളിയാണ്. ഈ പ്രത്യയശാസ്ത്രം എന്താണ്? സ്ത്രീക്ക് അവൾ അർഹിക്കുന്ന ജനാധിപത്യ മര്യാദകൾ അനുസരിച്ച് തുല്യ ഇടം കൊടുക്കുക. ഹണി റോസിന്റെ സൗന്ദര്യം കണ്ടിട്ടോ, ഹണി റോസ് ഒരു സിനിമാ നടി ഒരു പ്ലീയുമായി വന്നെന്ന് പറഞ്ഞിട്ടോ അതുകൊണ്ടാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു പോലീസ് സംവിധാനത്തിന്റെ നിയമ ഇടത്തെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് അവർക്ക് ഉറപ്പ് കൊടുത്തത്? അല്ല. അത് കേരളത്തിന്റെ നവകേരളത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രയോഗത്തെ ആണ് കാണിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം അതാണ്. സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന ലിംഗഭേദങ്ങളില്ലാതെ നിയമം അനുശാസിക്കുന്ന പരിരക്ഷയും അവകാശങ്ങളും ഒരു വ്യക്തിക്കുണ്ടാവുക.
ഒരാൾ ഇടുന്ന വസ്ത്രത്തിന്റെ പേരിൽ, അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ, അയാളുടെ രാഷ്ട്രീയ ആദർശങ്ങളുടെ പേരിൽ, അയാളുടെ നിറത്തിന്റെ പേരിൽ, അവ- അവരുടെ മതത്തിന്റെ പേരിൽ, ജാതി ചിന്തകളുടെ പേരിൽ, വിശ്വാസങ്ങളുടെ പേരിൽ ഒന്നും അവരെ മാറ്റി നിർത്തേണ്ടതോ അധിക്ഷേപിക്കപ്പെടേണ്ടതോ ആയ ഒരു മഹാരാജ്യത്തല്ല നമ്മൾ ജീവിക്കുന്നത്. ഭരണഘടന അനുസരിച്ച് ഇതിനെല്ലാം അപ്പുറത്തേക്ക് തുല്യ അവസരവും തുല്യനീതിയും സമത്വബോധവും ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ആത്മവിശ്വാസം കൊടുക്കേണ്ടതാണ് എന്നുള്ളിടത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സത്വര നടപടിയിലേക്ക് അദ്ദേഹത്തിന്റെ അധികാരത്തിന്റെ അനുവാദം കൊടുക്കുന്നത്, പോലീസ് അത് എടുക്കുന്നത്.